ഇന്നത്തെ വീഡിയോ മറ്റൊന്നിനെ കുറിച്ചുമല്ല സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ FCTC കോയിനെ കുറിച്ചാണ്. FCTC കോയിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന, നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ദിനംപ്രതി വാല്യൂ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കോയിനാണ് FCTC coin. Welcome back to my channel.
Yeah. Though they might already
FCTC coin എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെ വിഡ്രോ ചെയ്യാം, ട്രസ്റ്റ് വാലറ്റിൽ എങ്ങനെ FCTC coin add ചെയ്യാം, ഇതൊക്കെ ഞാൻ എൻ്റെ ചാനലിലൂടെ പരിചയപ്പെടുത്തിയാണ് നിങ്ങളെ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് how to deposit, അതായത് നമുക്ക് ട്രസ്റ്റ് വാലറ്റിലോ മറ്റെവിടെയെങ്കിലോ FCTC coin ഉണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് deposit ചെയ്യാം, നമ്മുടെ FCTCയിലേക്ക് നമുക്ക് എങ്ങനെ deposit ചെയ്യാം, ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, അതിനു മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അതൊന്ന് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടെ ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു FCTC how to deposit, എങ്ങനെയാണ് FCTC deposit ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത് നമ്മുടെ ട്രസ്റ്റ് വാലറ്റിൽ നിന്നും എങ്ങനെയാണ് ഇതിലേക്ക് നമ്മുടെ FCTCയുടെ സൈറ്റിലേക്ക് നമ്മൾ FCTC coin deposit ചെയ്യുന്നതാണ്. അതായത് how to deposit, എങ്ങനെയാണ് deposit ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ഇടത് ഭാഗത്തുള്ള ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇടത് ഭാഗത്തുള്ള ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ഓപ്ഷനാണ് വരിക. അവിടെ വാലറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. വാലറ്റ്, ആ വാലറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. വാലറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷനാണ് വരിക, ഡെപ്പോസിറ്റും വിഡ്രോവലും. നമുക്ക് വേണ്ടത് ഡെപ്പോസിറ്റാണ്. deposit click ചെയ്യുന്നു. deposit click ചെയ്യുമ്പോൾ ഇതുപോലത്തൊരു ഇൻ്റർഫേസാണ് ഇവിടെ വരുന്നത്. ഇതുപോലത്തൊരു ഇൻ്റർഫേസ്. നമുക്കവിടെ വേണ്ടത് അതായത് കമ്പനിയുടെ അഡ്രസ്സ്, നമ്മുടെ അഡ്രസ്സ്, കമ്പനി അഡ്രസ്സ്, ഇതിലേക്കാണ് നമുക്ക് ട്രസ്റ്റ് വാലറ്റിൽ നിന്നും കോയിൻ ഇടേണ്ടത്. അത് നമ്മളിവിടെ നിന്നും കോപ്പി ചെയ്തെടുക്കുന്നു. കോപ്പി. ഇനി നമ്മൾ നേരെ പോകേണ്ടത് ട്രസ്റ്റ് വാലറ്റിലോട്ടാണ്. നമ്മൾ നേരെ ട്രസ്റ്റ് വാലറ്റിലോട്ട് പോകുന്നു. ട്രസ്റ്റ് വാലറ്റിൽ എൻ്റെ കയ്യിലുള്ള FCTC BNB smart ചെയിനിലുള്ള coin 2090 കോയിനാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ നിന്നും ഞാൻ 2000 കോയിൻ അതിലേക്ക് deposit ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ എവിടെ കൊടുക്കണം? സെൻഡ്. ഇവിടുന്ന് സെൻഡാണ് കൊടുക്കേണ്ടത് അല്ലേ?
സെൻഡ്. ഏത് അഡ്രസ്സിലേക്കാണ് നമ്മളിപ്പോൾ കോപ്പി ചെയ്തിട്ടുള്ള ആ അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എത്ര എമൗണ്ടാണ്? 2000, 2000 കോയിൻ നമ്മളവിടേക്ക് അയക്കുകയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അവിടെ കൺഫേം ചെയ്യാനുണ്ട്, കൺഫേം കൊടുക്കുക. ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നമ്മുടെ ട്രാൻസാക്ഷൻ അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മോർ ഡീറ്റെയിൽസിൽ പോയിട്ട് നമുക്ക് ട്രാൻസാക്ഷൻ ഹാഷ് അവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കേണ്ടതുണ്ട്. ട്രാൻസാക്ഷൻ ഹാഷ് ഇവിടെ ട്രാൻസാക്ഷൻ ഹാഷ് എന്ന് പറഞ്ഞിട്ട് കാണാം. ആ ട്രാൻസാക്ഷൻ ഹാഷ് നമ്മൾ കോപ്പി ചെയ്തെടുക്കുന്നു. ഇവിടെ കോപ്പിയുടെ സിമ്പൽ കാണാം. കോപ്പി ചെയ്തെടുത്തു. ഇനി നമ്മൾ നേരെ എവിടത്തേക്ക് വരുന്നു? നമ്മൾ നേരെ FCTCയുടെ സൈറ്റിലേക്ക് വരുന്നു. ഇനി നമ്മൾ കാത്തിരിക്കേണ്ടത് ഇവിടെ അവൈലബിൾ ബാലൻസ് എന്ന് പറഞ്ഞ ഇവിടെ 0 ആണ്. നമ്മൾ അവിടുന്ന് ട്രസ്റ്റ് വാലറ്റിൽ നിന്നും ഇങ്ങോട്ടിട്ട കോയിൻ ഇവിടെ വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ബാലൻസിൽ വന്നിരിക്കുകയാണ്. ഓക്കെ, 2000. ഇനി നമ്മൾ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും ഈ 3 ഡോട്ടിൽ ഇടത് ഭാഗത്ത് കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ പാക്കേജ് എന്ന് പറയുന്നുള്ളൊരു ഓപ്ഷൻ കാണാം. പാക്കേജ്, ആ പാക്കേജിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. പാക്കേജ്, ആ പാക്കേജിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ബൈ പാക്കേജ് കാണും, my package കാണും, my top up കാണും. നമുക്കിപ്പോൾ വേണ്ടത് ബൈ പാക്കേജാണ്. അപ്പോൾ നമ്മൾ ബൈ പാക്കേജിൽ ക്ലിക്ക് ചെയ്യുന്നു. ബൈ പാക്കേജ്, ബൈ പാക്കേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണിക്കും 1200 ദിവസത്തേക്ക് 0.3% ആണ് റിവാർഡ്. അവിടെ enter amount maximum minimum 1000 മുതൽ മാക്സിമം ലാക്ക് വരെ നമുക്ക് കിട്ടാം. ഇവിടെ നമുക്ക് കൊടുക്കേണ്ടത് ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ളത് 2000 ആണ്. 2000 FCTC കോയിൻ്റെ പാക്കേജാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അവിടെ സെലക്ട് ഡ്യൂറേഷൻ, കാൽക്കുലേറ്റർ റിവാർഡ് ഇതൊക്കെ ഇവിടെ കാണിക്കും.
അവിടെ നമ്മുടെ പ്ലാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, 2000. അതിനുശേഷം നമുക്ക് ബൈ പാക്കേജ് ഇവിടെ കൊടുക്കാം. Buy package click ചെയ്യുക. ബൈ ചെയ്ത പാക്കേജ് അവിടെ കാണാം. എന്റെ 2000 പാക്കേജാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ 4000ആയി. ആ 2000 കൂടി ഇതിനോട് കൂടിയിട്ട് ചേർത്തിരിക്കുകയാണ്. Okay, thank you.